നമസ്തേ. നമ്മൾ കർണന്റെ കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാഭാരതം എന്ന ഇതിഹാസത്തിലെ ശക്തനായ ഒരു കഥാപാത്രമാണ് കർണൻ. അതിൽ നിന്നും സത്യനിഷ്ഠയുള്ള, ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന ദയാലുവും ധീരനും വീരശൂര പരാക്രമിയുമായ കർണന്റെ ആ വ്യക്തിത്വം യുവതലമുറയെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ കഥ പറയുന്നത്. നമ്മൾ നേരത്തെ നിർത്തിയത് ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം യുധിഷ്ഠിരന് മയൻ നിർമ്മിച്ചു കൊടുത്ത കൊട്ടാരമാണ് ഇന്ദ്രപ്രസ്ഥം. അപ്പോൾ അങ്ങനെ പാണ്ഡവർ കൂടി ആലോചിച്ച് ഒരു ദിഗ്വിജയം നടത്താൻ തീരുമാനിച്ചു. ഓരോരുത്തരും ഓരോ ദിക്കിലേക്ക് സൈന്യസമേതരായി പോയി. അവിടെയുള്ള രാജാക്കന്മാരുമായി യുദ്ധം ചെയ്ത് ധനവും കപ്പവും മറ്റും സമ്പാദിച്ചു കൊണ്ടുവന്നു. വടക്കേ ദിക്ക് മുഴുവൻ ജയിച്ചടക്കിയിട്ട് അർജുനൻ ഇന്ദ്രപ്രസ്ഥത്തിൽ മടങ്ങി വന്നു. ഭീമസേനനാകട്ടെ കിഴക്ക് ദിക്കിലേക്കാണ് പോയത്. ദശാർണത്തിലെ രാജാവായ സുധർമാവ് ഭീമനുമായി ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെട്ടു. ഭീമൻ അദ്ദേഹത്തെ പരാജയപ്പെടുത്തി. സുധർമാവിന്റെ ശൂരതയിൽ സന്തുഷ്ടനായി അദ്ദേഹത്തെ ഭീമൻ തന്റെ സേനാധിപനാക്കി. ദിഗ്വിജയം കഴിഞ്ഞപ്പോൾ പാണ്ഡവർക്ക് ധാരാളം ധനവും സമ്പത്തും എല്ലാം കിട്ടി. അപ്പോൾ അത് കൊണ്ടുവന്ന് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുവാദത്തോടെ ഇന്ദ്രപ്രസ്ഥത്തിൽ രാജസൂയ യജ്ഞം നടത്താൻ തീരുമാനിച്ചു. യജ്ഞത്തിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി ഹസ്തിനപുരിയിലെ ഭീഷ്മ പിതാമഹൻ, കൃപാചാര്യൻ, ദ്രോണാചാര്യർ, ദുര്യോധനാദികൾ തുടങ്ങിയ 101 കൗരവർ, കർണൻ മുതലായവരെയും മറ്റ് അയൽ രാജ്യങ്ങളിലെ രാജാക്കന്മാരെയും മറ്റും ക്ഷണിക്കുന്നതിന് ഏർപ്പെടുത്തി. യുധിഷ്ഠിരൻ ഓരോരോ കാര്യത്തിന് ഓരോരുത്തരെ ചുമതലപ്പെടുത്തി. രുചിയേറിയ ഭക്ഷണം, ഉപഹാരങ്ങൾ എന്നിവ കൊണ്ട് അതിഥികളെ ആദരിച്ചു. ബ്രാഹ്മണരുടെ കാൽ കഴുകുന്ന ചുമതല ശ്രീകൃഷ്ണൻ തന്നെ ഏറ്റെടുത്തു. അലങ്കാരങ്ങൾ കൊണ്ട് ഇന്ദ്രപ്രസ്ഥം ആകെ നയനമനോഹരമായി. പ്രതീക്ഷിച്ചതിലേറെ ദക്ഷിണ കിട്ടിയ ബ്രാഹ്മണർ സന്തുഷ്ടരായി. അഗ്നിപൂജ നടത്തുന്നതിലേക്ക് വിശിഷ്ടാതിഥി ആര് വേണമെന്നും ഇതിനെക്കുറിച്ച് ചർച്ചയായി. ഭീഷ്മർ പറഞ്ഞു, യദുവംശാലങ്കാരമായ ശ്രീകൃഷ്ണനാണ് ഈ ഭൂമിയിലെ സർവശ്രേഷ്ഠനായ പൂജാർഹൻ. കൊച്ചു കൊച്ചു നക്ഷത്രങ്ങൾക്കിടയിലെ സൂര്യനെ എന്ന പോലെ പല പരാക്രമങ്ങളും തേജസ്സും കൊണ്ട് ജ്വലിക്കുന്ന കൃഷ്ണനെ തന്നെ മതി പൂജിക്കാൻ. ചേദി രാജാവായ ശിശുപാലന് അത് ഒട്ടും ഇഷ്ടമായില്ല എന്ന് മാത്രമല്ല, പല നീചവാക്കുകളും അവഹേളനകളും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അപമാനിക്കാൻ തുടങ്ങി. പലതും പറഞ്ഞിട്ട് ശിശുപാലൻ എഴുന്നേറ്റ് കുറേ രാജാക്കന്മാരോടൊപ്പം യാഗശാലയിൽ നിന്ന് പോകാനൊരുങ്ങി. അപ്പോൾ യുധിഷ്ഠിരൻ ശിശുപാലനോട് പറഞ്ഞു, അങ്ങ് പറഞ്ഞതൊന്നും തന്നെ ഉചിതമല്ല. കഠിന വാക്കുകൾ നിരർത്ഥകമാണ്. പിതാമഹന് മാത്രമേ ശ്രീകൃഷ്ണ ഭഗവാന്റെ തത്വം അറിയാവൂ. സമസ്ത ജീവരാശികൾക്കും അഭയവും സുഖവും നൽകുന്ന ഭഗവാനെ ശ്രേഷ്ഠന്മാരെല്ലാം പൂജിക്കുന്നു. മഹാജ്ഞാനിയായ ശ്രീകൃഷ്ണൻ ഞങ്ങൾക്ക് ആചാര്യനും പിതാവും ഗുരുവുമാണ്. ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്കും നാശത്തിനും നിദാനമാണ്. ഇത് കേട്ട ശിശുപാലൻ വീണ്ടും വീണ്ടും ഭഗവാനെ അവഹേളിക്കാൻ തുടങ്ങി. ആവേശത്തോടെ ശ്രീകൃഷ്ണന്റെ നേർക്ക് തിരിഞ്ഞ ശിശുപാലൻ നേർക്ക് നേർ പൊരുതാൻ വെല്ലുവിളിച്ചു. ഭഗവാൻ ശിശുപാലന്റെ ദുഷ്കൃത്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു. ഇത് കേട്ട ശിശുപാലൻ ചാടി എഴുന്നേറ്റു. കൃഷ്ണ, നിന്റെ കോപവും സന്തോഷവും കൊണ്ട് എനിക്കൊരു ചുക്കും വരാനില്ല. നീ എന്തു വേണമെങ്കിലും ചെയ്തോളൂ. ആ സമയത്ത് സുദർശന ചക്രത്തെ സ്മരിച്ച ഉജ്ജ്വലമായ സുദർശനം തൃക്കൈയിൽ തിളങ്ങി. ഭഗവാൻ ഉച്ചത്തിൽ പറഞ്ഞു, ഇവന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കനുസരിച്ച് ഇവന്റെ 100 തെറ്റുകൾ ഞാൻ ക്ഷമിച്ചു. ഇപ്പോൾ 100 കഴിഞ്ഞു. അതിനാൽ നിങ്ങളുടെ മുൻപിൽ വെച്ച് ഇവന്റെ തല ഉടലിൽ നിന്ന് വേർപെടുത്തുകയാണ്. ചക്രം ഉപയോഗിച്ച് ഭഗവാൻ ശിശുപാലന്റെ തല ഉടലിൽ നിന്ന് വേർപെടുത്തി. അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം മകനെ ചേതിരാജ്യത്തിലെ രാജാവായി വാഴിച്ചു. അങ്ങനെ യജ്ഞസമാപ്തിക്ക് ശേഷം എല്ലാവരും സഭ പിരിഞ്ഞു. ഭഗവാൻ ദ്വാരകയിലേക്ക് യാത്രയായി. യുധിഷ്ഠിരൻ വ്യാസഭഗവാനോട് പല സംശയങ്ങളും ചോദിച്ച് നിവർത്തി വരുത്തി. വ്യാസൻ പറയുകയാണ്, അന്ന് കണ്ട ദുർനിമിത്തങ്ങളുടെ ദൂഷ്യഫലം 13 വർഷം കഴിഞ്ഞ് കൗരവർക്ക് അനുഭവപ്പെട്ടിട്ടും ക്ഷത്രിയവർഗത്തിന്റെ തന്നെ സംഹാരമായിരിക്കും ഉണ്ടാവുക. അതിന് ദുര്യോധനന്റെ ദോഷങ്ങൾ നിദാനമായിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് വ്യാസഭഗവാൻ കൈലാസത്തിലേക്ക് പോയി. യജ്ഞത്തിന് വന്നവരെല്ലാം മടങ്ങിപ്പോയെങ്കിലും ദുര്യോധനൻ ശകുനിയോടൊപ്പം ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിച്ചു. സഭയുടെ നിർമ്മാണ രീതികൾ ദുര്യോധനനെ അതിശയിപ്പിച്ചു. ആ സഭയിലൂടെ നടക്കവേ സ്ഫടികമയമായ തളത്തിൽ ജലാശയമാണെന്ന് കരുതി വസ്ത്രം തെറുത്ത് പൊക്കിപ്പിടിച്ചുകൊണ്ട് മുൻപോട്ട് കാൽ വച്ചു. തനിക്ക് പറ്റിയ അമളി മനസ്സിലാക്കിക്കൊണ്ട് തറയെന്ന ധാരണയിൽ കാൽ വച്ച് ആഴമേറിയ തടാകത്തിൽ തലകുത്തി വീണു. ധർമ്മപുത്രരുടെ ആജ്ഞപ്രകാരം വേറെ നല്ല വസ്ത്രങ്ങൾ ദുര്യോധനന് കൊണ്ട് കൊടുത്തു. വാതിലിന്റെ ആകൃതിയിൽ സ്ഫടികം കൊണ്ട് തീർത്ത ഭിത്തിയിൽ വാതിലെന്ന് കരുതി ദുര്യോധനൻ ചെന്നിടിച്ചു. ഒരിടത്ത് വാതിൽക്കൽ എത്തിയിട്ടും ചതി പറ്റുമെന്ന് കരുതി തിരിച്ചു നടന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ഭീമസേനൻ മാത്രമല്ല, അർജുനനും ദ്രൗപദിയും മറ്റ് സ്ത്രീകളും പൊട്ടിച്ചിരിച്ചു. ആ സമയം ദുര്യോധനനുണ്ടായ അപമാനവും മനോവ്യാധിയും പറഞ്ഞറിയിക്കാൻ വയ്യ. കൂടാതെ അവരാരും കണ്ടിട്ട് പോലുമില്ലാത്ത തരത്തിലുള്ള രത്നങ്ങളാണ് യുധിഷ്ഠിരരുടെ ഭണ്ഡാരത്തിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. എല്ലാ കാഴ്ചകളും കണ്ട് എന്റെ നെഞ്ചു നീറുന്നെന്ന് ദുര്യോധനൻ പറഞ്ഞു. അങ്ങനെ രാജസൂയത്തിലെ കാഴ്ചകളും ഉപഹാരങ്ങളെപ്പറ്റിയും ചടങ്ങുകൾ വഹിച്ച ആചാര്യന്മാരെക്കുറിച്ചും മറ്റും ദുര്യോധനൻ ധൃതരാഷ്ട്രരെ ഇങ്ങനെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. ഇത് കേട്ട ധൃതരാഷ്ട്രർ പറഞ്ഞു, ആരുടെയും ധനം മോഹിച്ചിട്ട് കാര്യമില്ല. നിനക്കും ആഗ്രഹമുണ്ടെങ്കിൽ ഋത്വികളെ വിളിച്ച് രാജസൂയം നടത്താൻ ഏർപ്പാട് ചെയ്യൂ. ദുര്യോധനനും ദുഷ്ടനായ ശകുനിയും ചേർന്ന് പാണ്ഡവാദികളെ നശിപ്പിക്കുന്നതിന് വേണ്ട പല തന്ത്രങ്ങളും ആലോചിച്ചു. വില്ലാളി വീരന്മാരായ പാണ്ഡവരെ യുദ്ധത്തിൽ പരാജയപ്പെടുത്താമെന്ന് ആലോചിക്കുകയേ വേണ്ട. പാണ്ഡവരെ ഹസ്തിനപുരത്ത് വരുത്തി സത്കരിക്കാനെന്ന വ്യാജേന പാണ്ഡവരെ ക്ഷണിച്ച് ചൂതുകളിയിൽ ഭ്രമമുള്ള കളി അറിയാൻ വയ്യാത്ത യുധിഷ്ഠിരനെ ചൂതുകളിക്കാൻ ക്ഷണിക്കാമെന്നും കള്ളച്ചൂതിൽ തോൽപ്പിച്ച് അവരുടെ ധനവും വസ്തുവകകളും കവർന്നെടുക്കാം ചേർന്ന് ധൃതരാഷ്ട്രരോട് പറഞ്ഞ് സമ്മതിപ്പിച്ചു. അപ്പോൾ ചൂത് കളിക്കാൻ തയ്യാറെടുത്ത ധൃതരാഷ്ട്രർ വിദുരരെ വിളിച്ചിട്ട് ഇങ്ങനെ കൽപ്പിച്ചു: ഇന്ദ്രപ്രസ്ഥത്തിൽ പോയി യുധിഷ്ഠിരൻ സഹോദരങ്ങളോടൊപ്പം ഹസ്തിനപുരിയിൽ എത്തണമെന്ന്, അവരെ സത്കരിക്കാൻ കൗരവർ തയ്യാറായിരിക്കുകയാണെന്നും ചെന്ന് പറയാൻ. അവർ പുതുതായി പണി കഴിപ്പിക്കുന്ന സഭാമണ്ഡപം കാണുന്നതിനും കൂടുതൽ സൗഹൃദം സ്ഥാപിക്കുന്നതിനും വേണ്ടി ഒപ്പം ചൂത് കളിക്കാമെന്നും മറ്റും പറയണമെന്നും വിദുരരോട് ഇതിനെക്കുറിച്ച് അഭിപ്രായം ആരാഞ്ഞു.
അപ്പോൾ വിദുരർക്കും ആ കാര്യം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇത് ശകുനിയുടെ കുതന്ത്രമാണെന്ന് വിദുരർക്ക് മനസ്സിലായി. ഈ തീരുമാനം വംശനാശത്തിന് തന്നെ വഴിയൊരുക്കില്ലേ എന്ന് വിദുരർ ഇങ്ങനെ ശങ്കിച്ചു. അങ്ങനെ പാണ്ഡവർ എത്തി. അവരെ കൗരവർ എല്ലാ തരത്തിലും സൽക്കരിച്ചു. അതിനുശേഷം പുതിയ സഭാമണ്ഡപം കാണാൻ അവരെത്തി. തുടർന്ന് അവരെ ചൂത് കളിക്കാൻ സഹർഷം സ്വാഗതം ചെയ്തു. യുധിഷ്ഠിരന് ചൂത് കളിക്കുന്നതിൽ ഭ്രമമുണ്ടെങ്കിലും ഇവരോട് കളിക്കുന്നതിൽ അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. എന്തെന്നാൽ ദുര്യോധനൻ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു, പണയത്തിനുള്ള സമ്പത്തും രത്നങ്ങളുമെല്ലാം ഞാൻ തന്നെ തരും, പക്ഷേ എനിക്ക് വേണ്ടി ചൂതെറിയുന്നത് അമ്മാവൻ ശകുനിയായിരിക്കും. അങ്ങനെ കളി തുടങ്ങി. ശകുനി തന്നെ ഓരോന്നോരോന്നായി ജയിച്ചടക്കി. ഇത് കണ്ട് വിദുരർക്കും കർണനും പിതാമഹനും ദ്രോണാചാര്യർക്കും മറ്റും സഹിക്കാനായില്ല. എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇങ്ങനെ ഉപദേശിച്ചു നോക്കി. എന്നിട്ടും പിന്മാറിയില്ല. യുധിഷ്ഠിരൻ തനിക്കുള്ള സ്വർണവും സമ്പത്തും എല്ലാം ഓരോന്നോരോന്നായി പണയം വെച്ചു തുടങ്ങി. അതെല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ രാജ്യം തന്നെ പണയം വെച്ചു. സഹോദരങ്ങളെ ഓരോരുത്തരെയായി പണയം വെച്ചു. ദ്രൗപദിയെ തന്നെ പണയം വെച്ചു കളഞ്ഞു. എല്ലാ കളിയിലും ശകുനി തന്നെ ജയിച്ചു. സഭാവാസികൾ ഒന്നടങ്കം കണ്ണീരൊഴുക്കി. ദാസിയെ വിളിച്ച് ദുര്യോധനൻ ദ്രൗപദിയെ സഭയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. എന്നാൽ ദാസിക്ക് അത് സാധിച്ചില്ല. അവസാനം ദുശാസനൻ ജ്യേഷ്ഠന്റെ ആജ്ഞ അനുസരിച്ച് ദ്രൗപദിയെ ഊക്കോടെ തലമുടിക്ക് പിടിച്ച് വലിച്ചിഴച്ചുകൊണ്ട് സഭയിലേക്ക് അയാൾ നടന്നു. ദ്രൗപദി ഓരോന്നും ക്രോധവിവശയായിട്ട് ഉച്ചത്തിൽ പുലമ്പാൻ തുടങ്ങി. ഭീഷ്മർ, ദ്രോണൻ, വിദുരർ, പാണ്ഡവർ എന്നിവരെല്ലാം തന്നെ മൗനികളായിരുന്നു. അതൊന്നും ദുശാസനൻ കൂട്ടാക്കിയില്ല. ദ്രൗപദി ഓരോ ചോദ്യങ്ങൾ സഭാവാസികളോട് ചോദിക്കാൻ തുടങ്ങി. ആരും തന്നെ അതിന് ഉത്തരം പറഞ്ഞില്ല. വികർണൻ ദ്രൗപദിക്ക് അനുകൂലമായി പല ന്യായവാദങ്ങൾ ഇതിന്മേൽ ഉന്നയിച്ചു. അപ്പോൾ കർണൻ പറഞ്ഞു, വികർണ, നീ എന്തിന് എതിര് പറയുന്നു? ദ്രൗപദി പലതവണ പലതും സഭാവാസികളോട് ചോദിച്ചിട്ട് ആരും തന്നെ ഒന്നും മിണ്ടിയില്ല. ധർമ്മം അനുസരിച്ച് അവൾ നമുക്ക് അധീനയായി എന്നതല്ലേ ഇതിന്റെ അർത്ഥം? നിനക്ക് പക്വതയില്ലേ? നിനക്ക് ധർമ്മതത്വങ്ങളൊന്നും അറിഞ്ഞുകൂടെ? ദേവന്മാർ സ്ത്രീകൾക്ക് ഒരു ഭർത്താവിനെ മാത്രമേ വിധിച്ചിട്ടുള്ളൂ. 5 ഭർത്താക്കന്മാരുള്ള ദ്രൗപദി നിശ്ചയമായും വേശ്യയാണ്. അതുകൊണ്ട് പാണ്ഡവരുടെയും ദ്രൗപദിയുടെയും വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റൂ. അത് കേട്ട മാത്രയിൽ പാണ്ഡവർ അവരുടെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റി. ദുശാസനൻ ദ്രൗപദിയുടെ വസ്ത്രം അഴിക്കാൻ തുടങ്ങി. ദ്രൗപദി ശ്രീകൃഷ്ണ ഭഗവാനെ ഉച്ചത്തിൽ വിളിച്ച് കരയാൻ തുടങ്ങി. ഭഗവാൻ ഇത് കേട്ട് ദ്രൗപദിക്ക് ദിവ്യവസ്ത്രങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നു. ഈ അത്ഭുത സംഭവം കണ്ട് സഭയിൽ ആകെ കോലാഹലമായി. ഇത് കണ്ട് ഭീമൻ ഉഗ്രശപഥം ചെയ്തു, ദുഷ്ടനായ ഈ ദുശാസനന്റെ മാറിടം ഞാൻ വെട്ടിപ്പൊളിക്കും. എന്നിട്ട് ആ ചൂട് രക്തം കുടിക്കും. ഇത് സത്യം സത്യം. ധൃതരാഷ്ട്രർക്ക് ഇതൊക്കെ കേട്ട് വലിയ ദുഃഖമുണ്ടായി. അതുകൊണ്ട് പണയം വെച്ച് ധനവും സമ്പത്തുമെല്ലാം പാണ്ഡവർക്ക് തിരികെ കൊടുത്തു. ഇത് കേട്ട് ദുര്യോധനൻ, കർണൻ, ശകുനി എന്നിവർ ഒത്തുകൂടി ചർച്ച ചെയ്തു. ധൃതരാഷ്ട്രരോട് പറഞ്ഞു, അങ്ങ് ചെയ്തത് ശരിയായില്ല. അവർ യുദ്ധസന്നദ്ധരാക്കിയിട്ട് നമ്മളെ ആക്രമിക്കാൻ വരും. നമ്മളെ ആരെയും ജീവനോടെ വിടില്ല. അതുകൊണ്ട് 12 മാസം വനവാസം പണയം പറഞ്ഞ് നമുക്ക് പാണ്ഡവരോട് ഒരിക്കൽ കൂടി ചൂത് കളിക്കാൻ ക്ഷണിക്കാം.
12 വർഷം വനവാസവും 1 വർഷം അജ്ഞാതവാസവും. ഒളിവിൽ കഴിയുമ്പോൾ കണ്ടുപിടിക്കപ്പെട്ടാൽ വീണ്ടും 12 വർഷം വനവാസം. വ്യവസ്ഥയനുസരിച്ച് നിങ്ങളാണ് ജയിക്കുന്നതെങ്കിൽ ഈ പണയം വെച്ചതെല്ലാം നിങ്ങൾക്ക് തിരികെ എടുക്കാം. അപ്പോൾ ഒരു നേരിയ ആഗ്രഹം യുധിഷ്ഠിരന്റെ ഉള്ളിൽ ഉദിച്ചു. വ്യവസ്ഥ അനുസരിച്ച് വീണ്ടും ചൂതു കളിക്കാൻ തുടങ്ങി. അതിലും ശകുനി ചതിപ്രയോഗത്തിലൂടെ പാണ്ഡവരെ തോൽപ്പിച്ചു. പാണ്ഡവർ വനവാസത്തിന് ദ്രൗപദിയോടൊപ്പം പോകാനായി തയ്യാറായി. കുന്തി വിദുരരോട് ഇങ്ങനെ കൂടെ താമസിക്കട്ടെ എന്ന് തീരുമാനിച്ചു. അപ്പം മാന്തോൽ ഉടുത്ത് നിന്ന ഭീമനെ കണ്ടിട്ട് ദുര്യോധനൻ കാള കാള എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു. ഭീമനത് സഹിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. പാണ്ഡവർ ദ്വൈതവനത്തിലെത്തി താമസം തുടങ്ങി. കൂടെ ധാരാളം ബ്രാഹ്മണരും ഉണ്ടായിരുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതോർത്ത് യുധിഷ്ഠിരൻ ദുഃഖത്തിലായി. അപ്പോൾ ജ്ഞാനിയായ ശുനകന്റെ ഉപദേശപ്രകാരം സൂര്യഭഗവാനെ തപസ് ചെയ്യാൻ ഉപദേശിച്ചു. അങ്ങനെ സൂര്യഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഒരു ചെമ്പുപാത്രം കൊടുത്തിട്ട് പറഞ്ഞു, എത്ര പേരുണ്ടെങ്കിലും അവർക്കുള്ള ചതുർവിധമായ ഭക്ഷണം നിത്യവും ഇതിൽ നിന്ന് ലഭിക്കും. ദ്രൗപദി ഭക്ഷണം കഴിക്കുന്നത് വരെ ഇതിൽ ഭക്ഷണം ഉണ്ടായിരിക്കും. അതാണ് യുധിഷ്ഠിരന് കിട്ടിയ അക്ഷയപാത്രം. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ബ്രാഹ്മണരെ തിരികെ പറഞ്ഞയച്ചു. വനവാസകാലത്ത് പല സംഭവ വികാസങ്ങൾ പാണ്ഡവരുടെ ഇടയിലുണ്ടായി. ഈ അവസരത്തിൽ ശ്രീകൃഷ്ണൻ വനത്തിൽ പാണ്ഡവരുടെ അടുത്തെത്തി. അർജുനൻ ഭഗവാനെ സ്തുതിച്ചു. ഭഗവാൻ പറഞ്ഞു, പാർത്ഥ, ഞാൻ നിന്റേതും നീ എന്റേതുമാണ്. നിന്നെ ദ്വേഷിക്കുന്നവർ എന്റെയും നിരോധിയാണ്. നീ നരനും ഞാൻ നാരായണനുമാണ്. നമ്മൾ വിഭിന്നമല്ല. ഒരു നിശ്ചിത സമയത്ത് ഒരുമിച്ച് അവതരിച്ചവരാണ് നാം. നമുക്ക് തമ്മിൽ അന്തരമില്ല. അനന്തരം ദ്രൗപദി തന്റെ സങ്കടങ്ങൾ ഭഗവാനോട് ഉണർത്തിച്ചു. എല്ലാ സൗഭാഗ്യങ്ങളും തിരിച്ചു കിട്ടി നീ ഹസ്തിനപുരിയിലെ രാജ്ഞിയായി വാഴുമെന്ന് ഭഗവാൻ ഉറപ്പിച്ചു പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങിയ വേദവ്യാസ മഹർഷി അവിടെ വന്നു യുധിഷ്ഠിരന് വേണ്ട ഉപദേശങ്ങൾ കൊടുത്തു. അച്യുത സ്വരൂപനായ അർജുനനെ ദിവ്യാസ്ത്രങ്ങൾ നേടാനായി ഇന്ദ്രൻ, വരുണൻ, കുബേരൻ, ശ്രീ പരമേശ്വരൻ എന്നിവരുടെ അടുത്തേക്ക് അയക്കുക എന്ന് നിർദ്ദേശിച്ചു. അവർ ദ്വൈതവനം വിട്ട് സരസ്വതീ തീരത്തിലുള്ള കൗമ്യവനത്തിലെത്തി. യുധിഷ്ഠിരന്റെ ആജ്ഞപ്രകാരം പാർത്ഥൻ തപസ്സിനായി ഹിമാചൽ പ്രദേശത്തെത്തി. കഠിനമായ തപസ് തുടങ്ങി. അർജുനന്റെ തപസ്സിൽ പ്രസാദിച്ച് ശ്രീ പരമശിവൻ പാർത്ഥനെ പരീക്ഷിച്ചു. അതിൽ പാർത്ഥൻ വിജയിച്ചു. ശ്രീ പരമേശ്വരൻ അർജുനന് പാശുപതാസ്ത്രം നൽകി. ഇനി നീ സ്വർഗത്തിലേക്ക് പോയിക്കൊള്ളുക. ഭഗവാൻ ഗാന്ധീവം എടുത്ത് അർജുനന് കൊടുത്തിട്ട് മറഞ്ഞു. ഇത് കണ്ട് സന്തുഷ്ടരായ ദേവന്മാർ അർജുനന് ദിവ്യദൃഷ്ടി കൊടുത്തു. മാതലി തേരുമായി വന്ന് അർജുനനെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇവിടെ വെച്ച് ദിവ്യാസ്ത്രങ്ങളുടെ പ്രയോഗവിധികൾ അർജുനൻ പഠിച്ചു. 5 വർഷത്തോളം അർജുനൻ ദേവപുരിയിൽ താമസിച്ചു. അവിടെ വച്ച് ഉർവശിയുടെ അപേക്ഷ നിരാകരിച്ചതിനെ തുടർന്ന് അർജുനൻ നപുംസകമായി പോകട്ടെ എന്ന് ശപിച്ചു. ഈ ശാപം പിന്നീട് അർജുനന് ഉപകാരമായി ഭവിച്ചു.
അജ്ഞാതവാസകാലത്ത് ബൃഹന്നള എന്ന നർത്തകിയുടെ വേഷത്തിൽ വിരാട രാജാവിൻ്റെ കൊട്ടാരത്തിൽ ഉത്തരയെ നൃത്തം പഠിപ്പിക്കാനെത്തി. കർണന്റെ ഉപദേശപ്രകാരം പാണ്ഡവരുടെ വനവാസകാലത്ത് കൗരവരുടെ ആർഭാട ജീവിതം കാണിക്കുന്നതിനും പാണ്ഡവരുടെ ദൈന്യജീവിതം കാണുന്നതിനും വേണ്ടി കൗരവർ സൈന്യസമേതരായി ദ്വൈതവനത്തിലെത്തി. എന്നാൽ ചിത്രാംഗദൻ എന്ന ഗന്ധർവ രാജാവ് അപ്സര സ്ത്രീകളോടൊപ്പം സൈന്യസമേതരായി ജലക്രീഡ നടത്തുകയായിരുന്നു. അതിനാൽ ഗന്ധർവ സൈന്യവും കൗരവ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടി. ദുര്യോധനനെ പിടിച്ചു കെട്ടി. തപസ്സിലേർപ്പെട്ടിരുന്ന യുധിഷ്ഠിരനും മറ്റും ഇതറിഞ്ഞ് ഗന്ധർവ സൈന്യവുമായി ഏറ്റുമുട്ടി അവരെ തോൽപ്പിച്ച് ദുര്യോധനനെയും കൂട്ടരെയും മോചിപ്പിച്ചു. കർണൻ ഭയന്ന് ഓടി ഒളിച്ചു. ഈ അപമാനം സഹിക്കാൻ വയ്യാതെ ദുര്യോധനൻ നിരാഹാരം ഇരുന്ന് ജീവനൊടുക്കാൻ തീരുമാനിച്ചു. കർണന് അർജുനന്റെ പരാക്രമം കണ്ടിട്ട് പേടി തോന്നി. എങ്കിൽ ഞാൻ ഇതാ ശപഥം ചെയ്യുന്നു, ഞാൻ പോരിൽ പാർത്ഥനെ വധിക്കുന്നതായിരിക്കും. ഇത് കേട്ടപ്പോൾ ദുര്യോധനന് ആശ്വാസമായി. ഇതറിഞ്ഞ് ഭീഷ്മർ കർണനെയും ദുര്യോധനനെയും നിന്ദിക്കാൻ തുടങ്ങി. അതുകൊണ്ട് പാണ്ഡവരോട് സന്ധി ചെയ്യുന്നതാണ് നല്ലത്. ഭീഷ്മരുടെ വാക്കുകൾ കർണന്റെ കോപം ഇരട്ടിപ്പിച്ചു. നിങ്ങളുടെയൊക്കെ മുൻപിൽ എന്നെ എപ്പോഴും പിതാമഹൻ നിന്ദിക്കുക പതിവാണ്. ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സേനയെയും സേവകരെയും വാഹനങ്ങളെയും വിട്ട് തന്നിട്ട് ദിഗ്വിജയത്തിന് പോകാൻ എന്നെ അനുവദിക്കുക. അങ്ങനെ ദുര്യോധനന്റെ അനുവാദത്തോടെ വമ്പിച്ച സൈന്യത്തോടു കൂടി കർണൻ ദിഗ്വിജയത്തിന് പുറപ്പെട്ടു. ആദ്യമേ തന്നെ പാഞ്ചാല രാജ്യം വളഞ്ഞു. അവിടെ ഘോരയുദ്ധം നടന്നു. ദ്രുപദനെ ആശ്രിതനാക്കി അവിടുന്ന് ധനവും രത്നങ്ങളും മറ്റും കിട്ടി. വടക്കേ ദിക്കിലേക്ക് പോയി ശത്രുക്കളെ ജയിച്ചടക്കിയിട്ട് തെക്കോട്ട് തിരിച്ചു. അവിടെയും പല മഹാരഥന്മാരെയും കീഴടക്കി. രുക്മിയും കർണനുമായി ഘോരയുദ്ധം നടന്നു. കർണൻ ശിശുപാലന്റെ പുത്രനെ പരാജയപ്പെടുത്തി. എന്നിട്ട് പടിഞ്ഞാറൻ ദിക്കിലെ യവന രാജാക്കന്മാരെയും കീഴടക്കി. ഹസ്തിനപുരത്തിൽ ധാരാളം സമ്പത്തുമായി വിജയശ്രീ ലാളിതനായി വന്ന കർണനെ ദുര്യോധനനും സഹോദരങ്ങളും ചേർന്ന് ആഡംബരപൂർവം എതിരേറ്റു. ഈ വാർത്ത നാട്ടിൽ വിളംബരം ചെയ്തു. കർണന്റെ ഉപദേശപ്രകാരം ദുര്യോധനൻ യാജ്ഞികന്മാരെ വരുത്തി രാജസൂയ യാഗം നടത്താൻ തീരുമാനിച്ചു. എന്നാൽ യുധിഷ്ഠിരൻ ജീവിച്ചിരിക്കെ ദുര്യോധനൻ രാജസൂയം നടത്താൻ സാധ്യമല്ലെന്ന് ആചാര്യന്മാർ നിർദ്ദേശിച്ചു. അതിന് പകരമായി ആർക്കും നിഷിദ്ധമല്ലാത്ത വൈഷ്ണവ യജ്ഞം നടത്താൻ തീരുമാനിച്ചു. അതിനുള്ള ഒരുക്കങ്ങളായി. ദുര്യോധനന് യജ്ഞദീക്ഷ നൽകി. മുതിർന്ന കൗരവ പ്രതിനിധികളെയെല്ലാം തന്നെ അതീവ സന്തുഷ്ടരായി. രാജാക്കന്മാരെ ക്ഷണിക്കാനായി ദൂതന്മാരെ അയച്ചു. ദ്വൈതവനത്തിലും പാണ്ഡവരെ ഇങ്ങനെ ക്ഷണിക്കാൻ ദൂതന്മാരെത്തി. പക്ഷേ യുധിഷ്ഠിരൻ പറഞ്ഞു, യാഗം നടത്തുന്നതൊക്കെ സന്തോഷം തന്നെ, പക്ഷേ ഞങ്ങൾക്ക് 12 വർഷത്തെ വനവാസം കഴിയാതെ വരാൻ നിവർത്തിയില്ല എന്ന്. അതുപോലെ അവർ ദുര്യോധനനോട് ചെന്ന് പറഞ്ഞു. അങ്ങനെ പാണ്ഡവർ 12 വർഷത്തെ കാനനവാസം കഴിഞ്ഞു. ഒരു വർഷത്തെ അജ്ഞാതവാസത്തിനുള്ള ഒരുക്കമായി. പാണ്ഡവർ 5 പേരും ദ്രൗപദിയും കൂടി ആലോചിച്ചു. ഒടുവിൽ വിരാട് രാജ്യത്ത് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഓരോരുത്തരും ഓരോ രാജസേവാ പ്രവർത്തികളിൽ ഏർപ്പെട്ട് അവിടെ ഒരു വർഷം കഴിച്ചു കൂട്ടാൻ തീരുമാനിച്ചു.
അവർ ധൗമ്യ മഹർഷിയുടെ അഭിപ്രായം ആരാഞ്ഞു. ധൗമ്യ മഹർഷി വിരാട് രാജാവിൻ്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട് രാജാവിനോട് പെരുമാറേണ്ട രീതിയെക്കുറിച്ചും മറ്റുള്ളവരോട് പെരുമാറേണ്ട രീതിയെക്കുറിച്ചും മറ്റും പാണ്ഡവരെ പറഞ്ഞ് മനസ്സിലാക്കി. അഗ്നിയെയും ദേവന്മാരെയും എന്ന പോലെ രാജാവിനെയും നിത്യവും സേവിക്കണം. അങ്ങനെ അവർ വേഷം മാറി വിരാട് രാജ്യത്ത് താമസം തുടങ്ങി. അപ്പോൾ ഈ മഹാഭാരത കഥ ഒരു വലിയൊരു കഥയാണ്. അത് ചെറിയ ചെറിയ ഭാഗങ്ങളാക്കിയാണ് ഇവിടെ പറയുന്നത്. ഇതിൽ ഏറ്റവും വിശേഷപ്പെട്ടതായിട്ട് പറയുന്നത് കർണൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ ഈ കഥ കുട്ടികൾക്കൊക്കെ കേൾപ്പിച്ചു കൊടുക്കുക. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങളിലൊക്കെ ഇത് നൃത്ത നാടകമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പണ്ടൊക്കെ ഉള്ളവർ പോയി കാണുമായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെ അവരെ പറഞ്ഞ് കേൾപ്പിച്ചു കൊടുക്കുക. പുരാണ കഥകൾ എന്താണെന്ന് അവർ കൂടി അറിഞ്ഞിരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഭാഗം വേറൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക.